ദാ വന്നു വല്ലതും കഴിക്ക്, എടുത്തു വെച്ചിരിക്കുക. ഇങ്ങോട്ട് ചേർന്നിരിയടാ. ഇന്നത്തെ അച്ഛൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു, കുടുംബ നവീകരണത്തെക്കുറിച്ച്. എന്നാ ഒരു അനുഗ്രഹമായിരുന്നു.
അമ്മച്ചി ഇരിക്കാം അമ്മച്ചി, ഞാൻ വിളമ്പിക്കോളാം.
വേണ്ട മോളെ, അമ്മച്ചിക്ക് ഉപവാസമാ. മോനെടുത്ത് കഴിച്ചോളുമല്ലോ, അമ്മച്ചി പോയി കിടക്കട്ടെ. ഏ
കഴിഞ്ഞ ദിവസം സംഭവിച്ചത് താനത്ര വലിയ വിഷയമായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പറ്റുവാണെങ്കിൽ അതങ്ങ് വിട്ടേരെന്നേ.
അല്ല, ഇയാളെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? ഇതുവരെ എന്നോട് മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? കുറച്ചു നേരമെങ്കിലും എൻ്റെ കൂടെ ഒന്ന് ഇരുന്നുണ്ടോ? എങ്ങനെ ചെയ്യാൻ തോന്നി ഇയാൾക്ക് എന്നോട് ഇങ്ങനെ? പറ. അമ്മച്ചി, ഞാനും വരണ്ട് ധ്യാനത്തിന്.
നല്ല കാര്യം, മോള് പോയി ഒരുങ്ങ്, നമുക്കൊരുമിച്ച് പോവാം.
എന്നാ കൊച്ചിനെ കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി. ശ്രീവാച്ചനെ വിളിച്ചാ വണ്ടിക്ക് അങ്ങ് പോകാലോ.
ആ, പോയി ഒരുങ്ങ്.
ഞാൻ വരണോ അമ്മച്ചി? സിറ്റിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വിട്ടാ പോരെ?
ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
ശരി.
മോളങ്ങോട്ട് കയറും.
അമ്മച്ചി കൂടി.
ആ, ഞാൻ കയറാം.
അതെ, കാലൊന്നൊരു ഇച്ചിരി മാറ്റാവോ? ഗിയറൊന്നും
ഡാ വാ, ഞാനും കൂടിയിട്ട് പോകാന്ന്.
ഞാൻ ഇല്ല അമ്മച്ചി.
ആ കൊച്ചു പോകുന്ന കണ്ടോ? വാ.
എന്നാ വണ്ടി ഇട്ടേച്ചു വരാം.
അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമുഴക്കി വേഴാമ്പൽ. എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു.
ആ എന്നാ അവസ്ഥ അതേ കേട്ടോ.
പെൺവേഴാമ്പൽ മുട്ടയിട്ട് അടയിരിക്കുമ്പോൾ തൂവൽ പൊഴിച്ച് നഗ്നമായ അവസ്ഥയിലായിരിക്കും കൂട്ടിലിരിക്കുക.
ആ എടാ സ്ലീവാച്ചാ, നിന്റെ ആക്രാന്തൊക്കെ മാറിയോടാ?
ഒന്ന് മിണ്ടായിരിക്കാൻ പറ്റി.
അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് മലമുഴക്കി വേഴാമ്പൽ
എന്തോന്നു?
ഡാ അവിടെ നിന്ന്. നീ എങ്ങോട്ടായി പോകുന്നേ?
ഞാൻ പോവാ.
എങ്ങോട്ട്?
എന്നെ കൊണ്ട് വയ്യ ഇങ്ങനെ കോമാളിയാവാൻ.
എടാ നിനക്ക് ചെറിയൊരു കയ്യോത്തം പറ്റിയെന്ന് പറഞ്ഞ് നീ എന്നെ ഇതിനെ എണ്ണപ്പെടുന്നത്? ഇത് നിനക്ക് മാത്രം പറ്റുന്ന കേസല്ലെന്നേ. നിനക്കറിയോ നമ്മുടെ ആ പാറക്കുടിയിൽ ജോസ് കുട്ടിയുടെ പെങ്ങളാ മിണ്ടാ പൂച്ചായിട്ടിരുന്ന പെണ്ണ് സോണി, അവളുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അവളിപ്പോൾ കേസും കൂട്ടായിട്ട് വീട്ടിൽ വന്നിരിക്കുക. കാരണം തന്നെ ഭർത്താവിൻ്റെ അമിത ലൈംഗിക പീഡനം.
അതിന് ഞാൻ അതൊന്നും വിചാരിച്ച് ചെയ്തല്ല.
അതല്ലടാ, എടാ ആ കാര്യം ഈ നാട്ടിൽ ചുടുവും ചൂലും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇതറിയും. നിന്നെ പത്തുപേരും അറിയുന്നോണ്ട് നാട്ടുകാരിങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് എടുക്കും. അതിന് നിനക്കെന്നെ യാതം അല്ലേ അച്ചോ?
സിൽവാച്ച ഇങ്ങ് വന്നേ.
ഇത് നല്ല കളി.
എടാ, നീ അന്ന് എൻ്റെ മുമ്പിൽ കുമ്പസാരിക്കാൻ വന്നപ്പോൾ ഈ കാര്യത്തിന് ഇത്ര പിഞ്ചാണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എടാ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. നല്ലൊരു കൗൺസിലിംഗ് നിനക്കുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എൻ്റെ കുറ്റമാണ്, ഞാൻ ക്ഷമ ചോദിക്കണടാ. നമ്മുടെ പള്ളിയിൽ ഈ ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫാമിലി കൗൺസിലിംഗ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുണ്ട്. നല്ല ഫേമസ് അച്ഛനാ വരുന്നത്, എബി പുത്തമുരുക്കൽ അച്ഛൻ. നീയും റിൻസിമോളും അതൊന്ന് അറ്റൻഡ് ചെയ്യും.
ശരി.
കൊള്ളാം, ഇത്രയും കൊല്ലമേ നിങ്ങൾ ചേട്ടനനിയന്മാരെ പോലെ കഴിയുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഇക്കാര്യം ഒന്ന് പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടാകുമായിരുന്നോ? എന്നിട്ടിപ്പം ചിരിച്ചുകൊണ്ടിരിക്കുവാ.
എൻ്റെ പെണ്ണ, ഇതൊക്കെ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണോ? എനിക്കാരും ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് നിനക്കെന്തായാലും കുഴപ്പം പറ്റിയോ?
ഈ ചേട്ടൻ എപ്പോഴും ഒരു തമാശയാ. അവന്റെ വിഷമം അവനെ അറിയത്തുള്ളൂ. എടാ ചെറുക്കാ, നീ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിച്ച് വല്ല അസുഖം വരുത്തി വെക്കണ്ട. ദേ ഞാൻ പോവാ, നിങ്ങൾ കുളിച്ചിട്ട് വന്നേരേ.
നിങ്ങൾ അടിപൊളിയാണ് ചോദിച്ചത്. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാറുണ്ടോ?
ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാറുണ്ടോ. എന്നാലും ഞങ്ങൾക്ക് ഒത്തിരി നേരം ഒന്നും അങ്ങനെ പണയിരിക്കാൻ പറ്റത്തില്ല.
അതെങ്ങനെ സഹായിക്കണ ചേട്ടാ?
അതൊക്കെ അതൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലായില്ലടാ. അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഞാൻ ചെയ്തത് മഹാപോക്കൃത്തരായി പോയല്ലേ ഏട്ടാ?
പിന്നല്ലാതെ സംശയമുണ്ടോ? ഇപ്പം നിനക്കത് ബോധ്യമായല്ലോ. എടാ, നിനക്കൊന്നും അറിയില്ലായിരുന്നുള്ളത് ആ കൊച്ചിനോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
അന്ന് രാത്രി ഞാൻ അങ്ങനെയൊന്നും പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു ഏട്ടാ. ഞാൻ ഞാൻ വല്ലാണ്ട് പേടിച്ചു കേട്ടാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച ദിവസങ്ങളുണ്ടായിട്ടില്ല ചേട്ടനറിയോ?
എടാ, എന്തിനാടാ കൊട്ടായി നീ പേടിച്ച്? ഇത് ഈ ഭൂമിയിൽ നീ മാത്രം ചെയ്യുന്ന കാര്യമാണോ? അല്ലല്ലോ. ഇതൊന്നും എല്ലാവർക്കും നേരാൻ വണ്ണം അറിയണമെന്നില്ല. നീ വെറുതെ ടെൻഷൻ അടിക്കാതെ ഈ ചുറ്റുപാടുമൊക്കെ ഒന്ന് നോക്കി, എന്തെല്ലാം തരം ജീവികളാണ്. അതിലേതെങ്കിലും ഒന്ന് സ്വന്തം സുഖത്തിന് വേണ്ടി ഇണയെ ആക്രമിച്ച് കീഴ്പ്പെടുന്നതായിട്ട് നീ കേട്ടിട്ടുണ്ടോ? അല്ലെ കണ്ടിട്ടുണ്ടോ?
അത് ശരിയല്ല ഏട്ടാ. ഇതുങ്ങൾക്കൊന്നും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ?
ആ, അതാ അതുങ്ങളെപ്പോലെ തന്നെയാ നമ്മളും. എല്ലാവരുടെ ഉള്ളിൽ പ്രണയമുണ്ട്. അതൊക്കെ ഒന്ന് പുറത്തെടുത്താൽ മതി.
ഇതെവിടെ പോയതാടാ?
കല്ലാറ ആശുപത്രി വരെ.
ഏ
വിശേഷം രണ്ടാമത്തെ.
ഓ അത് ശരി.
എന്നാ കൊടിയിലെന്നാ?
ഓ അന്ന് കെട്ടിക്കൊടുത്താ.
ആ ആ തുണി എടുത്തു, നല്ല സെലക്ഷൻ ഉണ്ട് അവിടെ.
എന്തിനാ തുണി എടുത്തോ?
വേറെന്താ പറഞ്ഞ?
വേറൊന്നും പറഞ്ഞില്ല. അമ്മുക്കുട്ടേ, പാഷൻ ഫ്രൂട്ട്.
അമ്മേ, ഞാൻ വന്നേക്കാം.
എടാ നീ വിട്ടോ, ഞാൻ കൊച്ചിനെ കൊണ്ട് വന്നേക്കാം.
ആ ശരി ശരി.
ഞങ്ങളിപ്പോൾ സ്ലീവാശനാരി മിണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഏ എന്നാ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു സ്ലീവാശൻ പാവ, ചേച്ചിയെ ഭയങ്കര ഇഷ്ടമെന്നും പറഞ്ഞു. അന്ന് ഹണിമൂണിന് പോയപ്പോൾ ചേട്ടന് മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമെന്നും പറഞ്ഞു.
ശ്ശേ, നീ എന്നെ പരിപാടി കാണിച്ചു. നിനക്ക് ആ കേസ് ഇവിടെ പറഞ്ഞ എന്നാ ആവശ്യമുണ്ട്? എന്നിട്ട് ചേച്ചി എന്നാ പറഞ്ഞേ?
ചേച്ചി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഉം.
എനിക്കൊരു ഐഡിയ ഇല്ല. ഇല്ല, ഞാൻ ഇന്നാ അറിയുന്നത്. അതിന് ഞാനും പുള്ളിയും തമ്മിലിപ്പോൾ ഒരുമിച്ചല്ല. ഒരു പ്രാവശ്യം സംസാരിച്ചു, പക്ഷെ വലിയ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. എൽദോ ചാച്ചനെ പോയി കാണണോ വേണ്ടയോ എന്നാണ്.
അതൊന്നും നോക്കണ്ട. നീ എന്ത് തീരുമാനം എടുത്താലും ചേട്ടൻ കൂടെ ഉണ്ടോ? അവനെന്ന് പെണ്ണാണാൻ വന്നപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചതാ. അവൻ്റെ ഒരു കരിങ്കുറിഞ്ഞിയും തൊട്ടാവാടിയും. ഞാൻ പിന്നെ നിങ്ങളുടെ ആരുടെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. നീ നീ ഇത് വീട്ടിൽ വിളിച്ച് പറയണ്ട, ഞാൻ അവിടെ ആരുടെ പറഞ്ഞിട്ടില്ല. ആ നീ ഒരു ഡിസിഷൻ എടുത്തോ, ചേട്ടൻ കൂടെ ഉണ്ടാവും. ഞാനേ ഇവിടെ ഷിഫ്റ്റിന് സമയം, ഞാൻ പിന്നെ വിളിക്കാം.
ഒറ്റക്കിരുന്നും ബോറടിക്കാൻ ഓർത്ത് കയറിയതാ.
ആ വാതിലൊന്ന് ചാരു.
സുരേഷ് ഗോപി എന്നെ പറ്റി സംസാരിച്ചിരുന്നില്ലേ?
കുറ്റിയിടണ്ട. അന്ന് ഹണിമൂണിന് പോയപ്പോൾ പനിയില്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു. ഞാനത് പറയാൻ വരുമായിരുന്നു.
ഞാൻ ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ?
ദേഷ്യമൊന്നുമില്ല, പക്ഷെ നമ്മൾ തമ്മിൽ ഇനി മുന്നോട്ട് പോവില്ല. എനിക്കതൊട്ടും കഴിയില്ല. എൻ്റെ പ്രശ്നം കൊണ്ടാട്ടോ.
അയ്യോ, അതെന്നെ അങ്ങനെ പറയുന്നത്? റിൻസിക്ക് ഒരു പ്രശ്നമില്ലല്ലോ. പ്രശ്നം മൊത്തം ഉണ്ടാക്കി ഞാനല്ലേ.
അതാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെപ്പോലെ ഒരാളുടെ കൂടെ എനിക്കിനി ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോ എന്നെ പറഞ്ഞു വരുന്നേ?
ധ്യാനം കഴിയുമ്പോൾ എന്നെ വീട്ടിൽ കൊണ്ടാക്കണം. അമ്മച്ചിയോട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ഈ തീരുമാനത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ല.
ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരു പെണ്ണിനോട് ഇങ്ങനെ ഒരു പെണ്ണിനെ ഇങ്ങനെ തുടർന്നത്. അതിങ്ങനെ ആയിപ്പോയതാ. ഒരു പെണ്ണിനോടൊരാണും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാൻ തന്നോട് ചെയ്തു. റിൻസി, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയാൻ പാടുള്ളൂ.
സ്ലീവാച്ചാ, കടയ്ക്കകത്ത് ഭയങ്കര അടി നടക്കുവാ.
ഏ ആരെ?
ആ ബെറ്റ്സിയുടെ ചാച്ചന്മാരാ. പെണ്ണേസാണ്ട് ആരും ഓരോടെ നിരുന്നേ.
നിന്നോടൊക്കെ പറഞ്ഞു മനസ്സിലായോ?
ബാബു മതിയാ, വാ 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 വാ.
എന്നെ എന്നെ എന്നാ വിഷയം?
ഒരു വിഷയമില്ല, ഉള്ളതൊക്കെ ഞങ്ങൾ കൈയെറിഞ്ഞിട്ടുണ്ട്.
ഏ
ചേട്ടാ ഇങ്ങ് വന്നേ.
എന്നാടാ എന്നാ പറ്റി?
എന്റെ പൊന്നടാവ്, എനിക്കെങ്ങും അറിയത്തില്ല. ഞാൻ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് ഗെയിം കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ബാക്കി പറഞ്ഞു കൊടുക്കടാ.
ബെറ്റ്സി എന്നെ ഒന്ന് കാണാൻ വന്നാ സ്ലീവാച്ച. ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴവളുടെ ചാച്ചന്മാർ കയറി വന്ന്.
കുറെ നാളെ ഇവന് പണി തുടങ്ങിയിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ. എടാ ശ്രീവാച്ച, എത്രയും വേഗം നിങ്ങളോട് പറഞ്ഞു വിട്ടണം, അതായിരിക്കും നിനക്ക് നല്ലത്.
ഒരു ചുക്കുമില്ല. എന്നെ ധൈര്യത്തിന്റെ താനൊക്കെ ഈ പിള്ളേരെ കൈ വെച്ചേ? ഏ ഈ നാട്ടിൽ നടക്കാത്തൊന്നുമല്ലേ മാറി ചെയ്ത്?
നീ ഈ തെണ്ടികൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്.
ആ അങ്ങനെ തന്നെ വിചാരിച്ചു. താ ഇവരൊക്കെ വിളിച്ചോണ്ട് ഇറങ്ങി പോയേ. പോയടോ, ഇറങ്ങി പോയടോ അങ്ങോട്ട്. പോ പോ.
കണ്ടവനെ ഉപദ്രവിച്ചോ മാര്? നിനക്കാളെ പോറ്റാനുള്ള ധൈര്യമുണ്ടോ? എന്നാ നീ ബെച്ച് വിളിച്ചിറക്കും, ബാക്കി കേട്ടു. ആ മൗസാറേ,
ആ ശ്രീവാച്ച, നീ എവിടെയാ?
ഞാൻ ടൗണിലുണ്ട്.
എടാ, ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നിന്റെ സക്കിൻ ചെടിക്ക് നൂറിൽ നൂറ് മാർക്കാ അവര് തന്നേക്കുന്നേ.
ഏ?
അതേടാ, ഇപ്പൊ എയോടെ മെയിൽ വന്നായിരുന്നു. നിന്നെ അവര് തെരഞ്ഞെടുത്തടാ.
ആ
എന്നാലും സമ്മതിക്കണം കേട്ടോടി ബെറ്റ്സി, നിന്റെ ധൈര്യം.
എത്ര നാളായി നിങ്ങൾ ഇഷ്ടത്തിലായിട്ട്?
ഇപ്പൊ മൂന്ന് വർഷം.
എൻ്റെ പൊന്നു ചേച്ചി, ഒരു ദിവസം ഇവളുടെ ബാംഗ്ലൂരുള്ള അനിയത്തിക്ക് കുറച്ച് മീനച്ചാറ് പാഴ്സൽ അയക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിലോട്ട് വന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല. പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിൽ വരും. അങ്ങനെ വന്ന് വന്ന് മടുത്തപ്പോൾ ഒരു ദിവസം ഇവളെൻ്റെ നമ്പറും ചോദിച്ചോണ്ടങ്ങ് പോയി. പിന്നെ പറയണ്ടല്ലോ, ഫോൺ വിളിയായി പറച്ചിലായി, പിന്നെ ഞങ്ങൾ ഇവിടം വരെ അങ്ങ് എത്തി.
എന്നിട്ട് അച്ചാറോട് പോയി ചേച്ചി?
അതിനെന്നെ പറയണ്ട, അതിൻ്റെ കാരണക്കാരൻ ദേ നിൽക്കണു. ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് ടച്ചിങ്സ് ആയിട്ടങ്ങ് അടിച്ച്.
അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണ തന്നെയാണ് നല്ലത്. ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാലോ.
ആ
എന്നാ മണ്ടത്തരവാടാ കൊച്ചെ നീ കാണിച്ചേ? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ ആ കടയ്ക്കകത്ത് വെച്ച് വേണമായിരുന്നോ? അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത്.
അയ്യോ എൻ്റെ പൊന്നു ചേച്ചി, ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നേ. ഇവള് ധ്യാനത്തിനാന്നും പറഞ്ഞ് നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു. പള്ളിയിലെങ്ങും കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എൻ്റെ കടയിലോട്ട് വന്നു. പിന്നെ ആകെ പാടെ പ്രശ്നമായി. അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി. ഛേ, ഞങ്ങൾ പിള്ളേരല്ലേ ചേച്ചി, ഇപ്പോൾ ഓടുന്നു.
ഇല്ല ചേച്ചി, എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാ. അതിലിപ്പോ എന്താ ഇത്ര വലിയ തെറ്റെന്നറിയില്ല.
അതിൽ തെറ്റൊന്നുമില്ല അച്ഛേ.
ഡാ, ഇവരെ ഇവിടെ വിളിച്ചു കയറ്റിയാന് അവര് വന്ന് നിന്നെ വല്ല ദേഹോപദ്രവം ചെയ്യുവോ?
അമ്മച്ചി തന്നെ വർത്താനം അമ്മച്ചി പറയണേ. അങ്ങനെ ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ പിരിക്കാനൊന്നും പറ്റത്തില്ല. അതിനുള്ള എല്ലാ സംവിധാനവും ഉണ്ട് ഈ രാജ്യത്ത്. ഗോവിച്ചേട്ടാ, നാളെ തന്നെ ഇവരുടെ രജിസ്ട്രേഷൻ വേണ്ട സെറ്റപ്പ് എന്നാന്ന് വെച്ചാൽ ചെയ്തു.
കുഴപ്പമില്ല സ്ലീവാച്ച, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടന്നോളാം.
അന്നത്തെ പ്രശ്നം കഴിഞ്ഞ പിന്നെ ഇതാടാ എന്റെ മുറി.
ആ പ്രശ്നം ഇതുവരെ സോൾവ് ആയില്ലേ?
ഇല്ലെന്നേ, അത് ഇച്ചിരി വലിയ പ്രശ്നമാണ്. അതൊക്കെ പോട്ടെ, നിന്റെ കാര്യം എങ്ങനെ? സ്ട്രോങ് അല്ലേ? വീട്ടിൽ പറഞ്ഞു?
വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു. അമ്മച്ചി ഇച്ചിരി പേടിച്ചിരിക്കുക.
അതിനകത്തിന് അമ്മച്ചി പേടിക്കണേ, നമ്മളൊക്കെ അല്ലേ ഇവിടെ.
പേടിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ലെന്നേ. നാളെ ഇനി അവന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഇടികൊള്ളേണ്ട വരുമെന്ന് എൻ്റെ പേടി. സ്ലീവാച്ചന് ഇങ്ങനെ കട്ടയ്ക്ക് കൂടെ ഉള്ളത് എൻ്റെ ഒരു സമ. സ്ലീവാച്ച, സ്ലീവാച്ച്, ഇടികൊള്ളേണ്ട വരുമോ?
കുട്ടൂസാ, നീ ചാടി കയറി പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ.
ചേട്ടൻ ഒന്ന് പോട്ടെന്നു. ഇന്നലെ ഇടി കിട്ടിയ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഞാൻ ഓർമ്മ കൊടുക്കുവാനായിട്ട്.
അടിപറ്റി ഞാൻ നൈസായിട്ട് മുങ്ങൂട്ടോ.
കുട്ടിയച്ചാ, നീ മുറ്റത്ത് നിൽക്കാതെ അവളെ കൂട്ടി അകത്തോട്ട് കയറിയിരി.
എന്റെ പൊന്നമ്മച്ചി, അവളെ പഠിപ്പിക്കാൻ വേണ്ടിട്ട് എത്ര രൂപ ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാവോ? അവളെ കൊണ്ട് ഇറക്കിട്ട് കൊല്ലും ഞാൻ അവളെ ഇന്ന്.
നിങ്ങൾ കൊല്ലുവോ വളർത്തുവോ എന്നാന്ന് വെച്ചാ ചെയ്. കുട്ടായി ഇങ്ങോട്ട് വരട്ടെ, നിങ്ങൾ അവനുമായിട്ടൊന്ന് സംസാരിക്കും.
എന്റെ പൊന്നളിയാ, നിങ്ങളിങ്ങനെ പഴം പിഴിക്ക് പറഞ്ഞിരിക്കാതെ അവനെയും ഇങ്ങോട്ട് വിളിക്കേ, അല്ലെങ്കിൽ പറ.
ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
എടാ ബേബി, ഒന്ന് സമാനപ്പെടടാ, അവിടെ ഒരു പരിപാടി നടക്കുമല്ലേ.
ഒരു കൊടി ഇത്ര കയറ്റിക്കൊണ്ട് വരുമ്പോ എന്നാ മുടക്കാവും?
ഇതിന് ശരിക്കും മുടക്കം ഭയങ്കര കുറവാ. ഞാൻ പ്രധാനമായിട്ട് ചാണകം ഉപയോഗിക്കണേ. പിന്നെ അടിക്കാട് വെട്ടുമ്പോൾ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിന് വളമാവുന്നത്.
അത് ശരിയാ. നടുമ്പോ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ?
അതിപ്പോ ഈ മണ്ണുണ്ടല്ലോ, ഈ മണ്ണിന്റെ പുളി പറയാണ്ട് എന്തോരം വളമിട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. പി എച്ച് കണ്ടിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഇടക്കിടക്കൊരു ഇച്ചിരി കക്കാൻ തിരിച്ചിട്ട് കൊടുത്താൽ ബെസ്റ്റ്.
പ്രിൻസിയെ സംബന്ധിച്ചിടത്തോളം പുതുമോടിയിലാണ് സ്ലീവാച്ചനി പുരസ്കാരമൊക്കെ ലഭിക്കുന്നത്. എന്ത് തോന്നുന്നു?
അതൊക്കെ ഓരോരുത്തരുടെ പ്രയത്നവും അധ്വാനത്തിൻ്റെയും ഫലമല്ലേ. സന്തോഷമുണ്ട്.
കുരുമുളകിൽ പന്നിയൂരും കരിമുണ്ടയും കരിയിലാഞ്ചിയും ഒക്കെ ഉണ്ടെങ്കിലും സ്ലീവാച്ചൻ വികസിപ്പിച്ച പുതിയ ഇനം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മലമുകളിൽ നിന്ന് അതിൻ്റെ കീർത്തി കടൽ കടന്ന് പോവുക തന്നെ ചെയ്യും. നേരാം ഭാവുകങ്ങൾ.
നീ എല്ലാവരും ചേർന്ന് നിന്നോളൂ. എല്ലാവരും ഇങ്ങോട്ട് നോക്ക്. സ്മൈൽ.
കുട്ടിച്ചാ, ഞാൻ അങ്ങോട്ട് വരാതിരിക്കുമായിരുന്നു.
എന്നാലും സ്ലീവാച്ച, നീ എന്നോട് കാണിച്ച മകാ പോക്കത്തരമായിപ്പോട്ടോ. എൻ്റെ കൊച്ചു കൂടെ വന്ന് കയറിയ കാര്യം നിനക്കെങ്കിലോടൊന്ന് പറയാമായിരുന്നു. മകാ മോശമായിപ്പോടാ. ഞങ്ങളെല്ലാവരും അവളെ വിളിച്ചോണ്ട് പോകാൻ വന്നാ.
അമ്മച്ചി, ആ പിള്ളേരെ ഇങ്ങോട്ട് വിളിച്ച് കുടിച്ചു വന്ന്.
എന്നത്തിന്?
പിള്ളേർക്ക് പറയാനുള്ള എന്നാന്ന് വെച്ചാൽ സമാധാനത്തോടെ നിങ്ങൾ
ഇല്ല, വരത്തില്ല. ഞാൻ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാ.
നീ കഴിഞ്ഞ ആഴ്ച എന്റെ തലത്തോട് സത്യം ചെയ്തതല്ലേടി ഇവനുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്ന്.
അതമ്മ എന്ന് വിഷം അടിക്കുന്നു പറഞ്ഞിട്ടല്ലേ?
ഇവിടെ ഗ്രേസി, നീ അവളെ ഇങ്ങ് വിളിച്ചിറക്കടി.
ദേ ബാബുവേ, ഇവിടെ ഗുണ്ടായസമൊന്നും വേണ്ട. പിള്ളേര് വരുവാണെങ്കിൽ വിളിച്ചോണ്ട് പോയിക്കോ.
എടാ സ്ലീവാച്ച, അത് പറയാം, നിനക്കെന്ത് യോഗ്യത ഉള്ളത്? ഏ, നീ നിന്റെ സ്വന്തം പെണ്ണുപിള്ളേനെ കൂടെ ബലാത്സംഗം ചെയ്തല്ലേ?
വീട്ടുമുറ്റത്ത് വന്ന് ഞങ്ങളുടെ ചെറുക്കനെ വേണ്ടാതീനെ പറഞ്ഞോണ്ടല്ലോ തെങ്ങും മുടക്കാലെടുത്തടിക്കും ഞാൻ.
ഏ അനേജി, ചുമ്മാ എന്നത് കുടിച്ചു വന്നേ.
ഡേഡി, നീ അങ്ങോട്ട് ചെല്ലേ ചെല്ലേ.